Hello, അസ്സലാമു അലൈക്കും, welcome back. നമുക്ക് ആർക്കും ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പണിയാണ് Marala Clean ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇനി മുതൽ ഒരിക്കലും മാറാല വരാതിരിക്കാനുള്ള നല്ല കിടിലൻ ഐഡിയ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ എട്ടുകാലി മാത്രമല്ല, പല്ലി, പാറ്റ എല്ലാം ഒഴിവാക്കാനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഫർണിച്ചർ, ബാത്റൂം ടൈലുകൾ എല്ലാം വളരെ പെട്ടെന്ന് നല്ല വെട്ടിത്തിളങ്ങാൻ പറ്റിയ നല്ല കിടിലൻ സൊല്യൂഷൻ കൂടിയാണിത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ലാസ്റ്റ് വരെ കണ്ടു നോക്കണേ. കംപ്ലീറ്റ് ആയിട്ടും വീട് പുതുപുത്തനാക്കി വെക്കാൻ പറ്റിയ നല്ല ഒരു കിടിലൻ ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ കുറച്ച് ആര്യവേപ്പിൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. ഏറ്റവും നല്ലൊരു അണുനാശിനി കൂടിയാണ് ആര്യവേപ്പ്. അതുപോലെ തന്നെ കിച്ചൺ ക്ലീനിങ്ങിനും പിന്നെ അണുക്കളെ ഒരുപോലെ നശിപ്പിക്കാൻ കൂടി പറ്റിയ ഒന്നുകൂടിയാണത്. അപ്പോൾ ഞാൻ ഈ ഇലകളൊക്കെ ആദ്യം കുറച്ച് ഇലകളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇലകളെടുത്തതിന് ശേഷം ഞാൻ ജസ്റ്റ് അതൊന്ന് വാഷ് ചെയ്ത് കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാനിവിടെ ഒരു പാത്രം സ്റ്റൗവിൽ വെച്ചിട്ട് അതിലിതാ 2 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. ഇനി വെള്ളത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ആ ആര്യവേപ്പിൻ്റെ ഇല എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. എത്ര കൂടുതലായിട്ട് എടുക്കുന്നോ അത്രയും നല്ലതാണ്. ഇനി വെള്ളം നന്നായി ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മളെ വെള്ളം ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച വെള്ളത്തിലേക്ക് ഞാൻ ആദ്യം ഒരു ലേശം ഒരു 3-4 പീസ് കറുവപ്പട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ദാ ഒരു 8-10 ഗ്രാമ്പു കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും ഇട്ടിട്ട് ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ജസ്റ്റ് നമ്മൾ ഈ ഇല ഒന്ന് വാടിയ ഒരു കളറ് പോലെ വരും. ഈ പച്ച കളറൊക്കെ പോയിട്ടൊരു വാടിയ കളറ് വരുന്ന വരെ നമ്മൾ തിളപ്പിച്ചെടുക്കണം കേട്ടോ. ആര്യവേപ്പിൻ്റെ ഗുണങ്ങളും പിന്നെ കറുവപ്പട്ടയുടെ അതുപോലെ ഗ്രാമ്പൂവിൻ്റെ ഗുണങ്ങളൊക്കെ കിട്ടണമെങ്കിലും നമ്മളിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഒരു 10-15 മിനിറ്റൊക്കെ തിളപ്പിച്ചെടുക്കുക. അധിക ചിലവില്ലാതെ വളരെ നിസ്സാരമായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു വെള്ളമാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു കുറച്ച് ടൈം ജസ്റ്റ് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത്. തണുത്തതിന് ശേഷം ഇതാ നമുക്കൊന്ന് അരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു ഐസ്ക്രീമിൻ്റെ ഡബ്ബയാണ് എടുത്തിട്ടുള്ളത്. നമ്മളിത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വെച്ചാൽ എത്ര നാൾ വെച്ചാലും ചീത്തയാവില്ല കേട്ടോ. പിന്നെ ഇതിന് നല്ലൊരു സ്മെല്ലാണ്. നല്ല തിളച്ച് വരുമ്പോൾ നല്ല ആര്യവേപ്പിൻ്റെയും പിന്നെ കറുവപ്പട്ടയുടെ ഒക്കെ സ്മെല്ലോട് കൂടിയിട്ട് നല്ലൊരു സ്മെല്ല് കൂടിയാണ് ഇതിനുള്ളത്.
ഇനി ഇതിൽ നിന്ന് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വേറൊരാവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം മാറ്റി വെക്കുകയാണ്. ലാസ്റ്റായിട്ട് നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന വിനെഗറിൽ നിന്ന് ഒരു 2 സ്പൂൺ വിനെഗർ കൂടി ഇതിൽ ആഡ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. രാത്രി നമ്മൾ എല്ലാ പണികളും കഴിഞ്ഞിട്ട് കിച്ചണിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഉറുമ്പ്, പല്ലി, പാറ്റ എന്നിവരുടെ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ലൊരു മണമാണ്, ഒരു പോസിറ്റീവ് വൈബ് തന്നെ നമുക്ക് കിച്ചണിൽ കിട്ടും. ഇനി ഞാനിത് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതുകൊണ്ട് ഞാൻ ഫസ്റ്റായിട്ട് കിച്ചൺ സ്ലാബാണ് തുടച്ച് കാണിക്കുന്നത്. നമ്മൾ സ്ലാബ് തുടച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലേസിങ്ങും പിന്നെ സ്ലാബിലുള്ള മെഴുക്ക് അതുപോലെ ഉറുമ്പ് ഈച്ചയൊക്കെ വന്നിരിക്കണം എന്നുള്ള അതൊക്കെ പോയി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇതുകൊണ്ട് നമ്മൾ ഡൈനിങ് ടേബിളൊക്കെ തുടച്ച് കഴിഞ്ഞാൽ അത് നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഈ ലിക്വിഡ് ഉണ്ടാക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ഇനി ഞാൻ ഇതാ ഇതുപോലെ വുഡിൻ്റെ ഡോറിലാണ് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിതും കൊണ്ട് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ അതിലിങ്ങനെ എട്ടുകാലിയോ പിന്നെ പ്രാണികളൊക്കെ കൂട് കെട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. അതുപോലെ തന്നെ ചെതൽ പിടിക്കാതിരിക്കാനും ഇത് നല്ലൊരു ലിക്വിഡാണ്. എന്നിട്ട് നമ്മൾ മരത്തിൻ്റെ ഫർണിച്ചേഴ്സിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഉണങ്ങിയൊരു തുണി കൊണ്ട് തുടച്ച് കൊടുത്താൽ മതി. അതുപോലെ കിച്ചൻ്റെ കബോർഡിൻ്റെ സൈഡിലും പിന്നെ നമ്മൾ വേസ്റ്റ് ബിന്ന് വെക്കുന്ന സൈഡിലും ഒക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കിച്ചണിലെ അടുപ്പിൻ്റെ സൈഡിലും നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ അവിടെ വേസ്റ്റോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അവിടെയൊക്കെ ഉറുമ്പ് വരാൻ ചാൻസ് ഉണ്ട്. അവിടെയൊക്കെ നമുക്കിത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ചെടുക്കാം. അടുത്തതായിട്ട് ഇതാ ഞാനിത് അവിടെ ഒരു വൈപ്പർ എടുത്തിട്ടുണ്ട്. ഇനി ആ വൈപ്പറിൽ നമ്മൾ ഉപയോഗിക്കാത്ത സോക്സുകൾ, കുട്ടികൾ സ്കൂളിലേക്ക് ഇട്ട് പോയിരുന്ന യൂണിഫോമിലെ സോക്സുകളും അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഉപേക്ഷിച്ച സോക്സുകളുണ്ടെങ്കിലും അത് രണ്ട് സൈഡിലുമായിട്ട് വെച്ച് കൊടുക്കുക. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ മാറാല കിട്ടുന്നതിന് ഇത് സോക്സിൽ നമ്മൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ആ മറ്റേ കോർണറുകളിൽ ചുമരിൻ്റെ 4 കോർണറിലും നമ്മളിതുകൊണ്ട് ഒന്ന് തുടച്ച് കൊടുത്തിക്കുകയാണെങ്കിൽ മാറാല ഒരു കാലത്തും പിന്നെ അവിടെ വരില്ല. അപ്പോൾ സോക്സ് ഇനി ലൂസായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മളൊന്ന് സേഫ്റ്റി പിന്നൊന്ന് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആ സോക്സിൽ നമുക്ക് ഈ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് കൊടുക്കാം. നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഒന്ന് ചെയ്യുമ്പോഴേക്കും തന്നെ ആ വെള്ളം ഒന്ന് സോക്സിലെ വെള്ളം വറ്റും. അപ്പോൾ രണ്ട് സൈഡിലും നന്നായിട്ട് സ്പ്രേ ചെയ്തിട്ട് കൊടുക്കുക.
ഇനി എവിടേക്കാണോ നമ്മളെ മാറാല കിട്ടുന്നത് അവിടെയൊക്കെ ഇത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ഇത് ജസ്റ്റ് നമ്മൾ ഈ വൈപ്പർ വെച്ചിട്ടൊന്നും ഇങ്ങോട്ട് വലിച്ചു കൊടുത്താൽ മതി, അവിടെയൊക്കെ ആയിക്കോളും. സാധാരണ നമ്മൾ മാറാല തട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ മാറാല വീണ്ടും വരും. പക്ഷേ ഈ ലിക്വിഡ് കൊണ്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മാറാല അവിടെ വീണ്ടും വരില്ല കേട്ടോ. കാരണം ആര്യവേപ്പിൻ്റെ മണം ഒട്ടും എട്ടുകാലിക്ക് പിടിക്കില്ല. പിന്നെ വെള്ളം വലിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ആകുമ്പോൾ ഒന്നും കൂടി സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്കിത് ലൂസായി പോകുമോ എന്നുള്ള പേടിയില്ല, കാരണം നമ്മളാകുമ്പോൾ സേഫ്റ്റി പിന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ പ്രാണികളൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാം. ഇനി ഇത് അലർജി ഉള്ളവർക്കും ഈസി ആയിട്ട് ചെയ്യാം. അതുപോലെ തന്നെ തറ തുടക്കുന്ന വെള്ളത്തിൽ നമ്മളിത് 1-2 സ്പൂണ് ഒഴിച്ചു കൊടുത്തിട്ടാണെങ്കിൽ നമ്മളെ തറ നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നെക്സ്റ്റ് ഇതാ ഞാനിവിടെ നേരത്തെ മാറ്റി വെച്ച ആ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഞാനൊരു ലേശം സോപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ലിക്വിഡ് ഏതെങ്കിലും ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും അത് ഒഴിച്ചു കൊടുത്താലും മതി. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ആ പാത്രത്തിൽ മിക്സ് ചെയ്യാൻ അത്ര എളുപ്പമായിരുന്നില്ല, അതാട്ടോ ഞാനിത് വീണ്ടും ഇതിലേക്ക് തന്നെ മാറ്റി കൊടുത്തത്. ഇനി ഇത് കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് കിച്ചണിൽ സ്റ്റൗ Clean ചെയ്യാനാണ്. സ്റ്റൗ നമ്മൾ എങ്ങനെയൊക്കെ Clean ചെയ്ത് കഴിഞ്ഞാലും അതിൽ അതേ പാടുകളുണ്ടാവും. അത് മറ്റേ മീൻ പൊരിച്ച മെഴുക്കും പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും കുക്ക് ചെയ്ത മെഴുക്കും ഒക്കെ അതിൽ തന്നെ ഉണ്ടാവും. എത്ര Clean ചെയ്താലും പോവില്ല, അത് ആ സ്റ്റൗവിൽ അതിൻ്റെ ഒരു പാടായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ അതൊക്കെ വേഗം പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഇതുകൊണ്ടൊന്ന് Clean ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ ഓൾറെഡി Clean ചെയ്ത ഒരു സ്റ്റൗവാണ്. അപ്പോൾ അതിലിപ്പോൾ നിങ്ങൾക്ക് ഒന്നും പോണതോ ഒന്നും ഇതിൽ കാണാൻ പറ്റില്ല. എന്തെങ്കിലും പാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തിളച്ച് പോയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ആ ഒരു അടയാളവും പിന്നെ അതൊക്കെ ഇങ്ങനെ കറ പിടിച്ച പോലെ ഉണ്ടെങ്കിലും അതൊക്കെ നല്ല എളുപ്പത്തിൽ പോകാൻ പറ്റും കേട്ടോ. ഈ സ്റ്റൗ കൂടാതെ നമുക്ക് ഈ ലിക്വിഡ് കൊണ്ട് ബാത്റൂമിലെ ടൈല് പിന്നെ കിച്ചണിലെ സിങ്കൊക്കെ നമുക്ക് Clean ചെയ്യാം കേട്ടോ. നല്ലൊരു cleaning സൊല്യൂഷൻ തന്നെയാണ്. കിച്ചണിലെ സിങ്കൊക്കെ നമ്മൾ രാത്രി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ജസ്റ്റ് നമ്മൾ ഈ ലിക്വിഡ് കൊണ്ടൊന്ന് Clean ചെയ്ത് പോയാലും രാവിലെ നല്ലൊരു സ്മെല്ലും പിന്നെ അങ്ങനെ പ്രാണികളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊന്നും ഞാൻ Clean ചെയ്തിട്ട് കാണിച്ചു തരുന്നില്ല. പിന്നെ സ്റ്റവ് മാത്രമല്ല, സ്റ്റവിൻ്റെ താഴെ നമ്മളിത് കൊണ്ട് Clean ചെയ്യണം കേട്ടോ. അവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേസ്റ്റോ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കിച്ചൺ സ്ലാബ് നമുക്കിതുകൊണ്ട് Clean ചെയ്യാം. അപ്പോൾ നല്ലൊരു Cleaning സൊല്യൂഷനാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.